ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസ് ആണ്. ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് ലിനൻ കോട്ടൺ ബാറ്റിക് പ്രിന്റ് സാരിയുമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതിന് നമുക്കൊരു പാറ്റേൺ തുറന്നു നോക്കാം. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. പല്ലുവില് കുഞ്ചലം കെട്ടി ഡിസൈനാണ് വരുന്നത്. ഇത് ബോർഡറിലും ഇതേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. സിൽവറിന്റെ ബോർഡറാണ് താഴ്ഭാഗത്തുള്ളത്, താഴ്ഭാഗം മോൾ ഭാഗമായിട്ട്. ഇതാണ് കേട്ടോ ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസിലും ഈ ബോർഡർ വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ബോഡിയിൽ വരുന്ന വർക്ക്. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചസ് കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു കളർ ചേഞ്ചസ് ആണ് അതിന്റെ. വേറെ ലെവൽ സാരിയാണ്, അടിപൊളി സൂപ്പർ. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷൻ ആവശ്യാലും യൂസ് ചെയ്യാവുന്നതാണ്. അടിപൊളി ഭംഗിയുള്ള ലിനൻ കോട്ടൺ ബാറ്റിംഗ് വർക്കുള്ള സാരിയാണ്. ഞാൻ ഇപ്പം കാണിച്ച saree ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.